നമസ്കാരം. Spiritual Guruവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കുള്ള ഇന്നത്തെ പ്രപഞ്ചശക്തിയുടെ സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ
നിങ്ങളിൽ പല ആളുകളും നിങ്ങൾ വളരെയധികം ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് നിങ്ങൾ കരുതിയിരുന്ന എന്തൊക്കെയോ ചില കാര്യങ്ങൾ നഷ്ടപ്പെട്ടതിലുള്ള വേദനയിലാണ് ഇപ്പോഴുള്ളത് എന്നിവിടെ കാണുന്നുണ്ട്. അതൊരു പക്ഷേ കുടുംബജീവിതമാവാം, റിലേഷൻഷിപ്പാവാം, ജോലിയാവാം, സാമ്പത്തികമാവാം. അങ്ങനെ ചില നഷ്ടബോധം നിങ്ങളുടെ മനസ്സിൻ്റെ സമാധാനം നഷ്ടപ്പെടുത്തുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു മാനസികാവസ്ഥയിലേക്ക് ചില സന്തോഷങ്ങൾ എത്തിച്ചേരാൻ പോവുകയാണ്. അതൊരു പക്ഷേ നഷ്ടപ്പെട്ടു പോയ പലതും തിരികെ നിങ്ങളിലേക്ക് അപ്രതീക്ഷിതമായിട്ട് വന്നു ചേരുന്നതാവാം. അതല്ലെങ്കിൽ അവസാനിച്ചു എന്ന് നിങ്ങൾ കരുതിയ പല കാര്യങ്ങളും തിരികെ പിടിക്കാനായിട്ട് നിങ്ങൾ തന്നെ മുൻകൈ എടുത്ത് പ്രവർത്തിക്കുന്നതാവാം. അവിടെ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായിട്ട് വന്നു ചേരുന്നതാവാം. അപ്പോൾ ക്ഷമയോട് കൂടി തന്നെ നിങ്ങൾ പരിശ്രമിക്കുക, കാത്തിരിക്കുക. അവിടെ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും തീർച്ചയായിട്ടും നിങ്ങൾക്കുണ്ടാവുന്നതാണ്. നിങ്ങൾക്ക് ഒരു വിജയം ഉറപ്പായിട്ടും വന്നെത്തുന്നതാണ്.
സമൃദ്ധി, ഐശ്വര്യം ഇവയൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളിൽ പല ആളുകളും ഒരുപക്ഷെ നിങ്ങളെക്കാൾ കൂടുതൽ നിങ്ങൾക്ക് പ്രിയപ്പെട്ടവർക്ക് പ്രാധാന്യം നൽകുന്നവരായിരിക്കാം. മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടങ്ങളെ, ആഗ്രഹങ്ങളെയൊക്കെ ഉപേക്ഷിച്ചിട്ടുണ്ടാവാം. അപ്പോൾ അത്തരത്തിൽ മറ്റുള്ളവരുടെ ഇഷ്ടങ്ങൾ സാധിച്ചു കൊടുക്കാൻ സ്വന്തം ഇഷ്ടങ്ങളെ വേണ്ടാന്ന് വെച്ചിട്ടുള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ ഇവിടെ നിങ്ങൾക്കുള്ള യൂണിവേഴ്സിൻ്റെ ഒരു സന്ദേശമാണ്. ഇനി നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങുന്നതാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റണം, നിങ്ങളെ സ്വയം സംരക്ഷിച്ച് നിർത്തണം എന്നൊക്കെയുള്ള ഒരു ചിന്ത നിങ്ങളിലേക്ക് വന്നു ചേരുമെന്നുള്ള ഒരു സന്ദേശം പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകുന്നുണ്ട്. ഇവിടെ യൂണിവേഴ്സ് നിങ്ങൾക്ക് മുന്നിലേക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള പല വഴികളും തുറന്നു നൽകുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. ചിലപ്പോൾ ചില വ്യക്തികളുടെ രൂപത്തിൽ അല്ലെങ്കിൽ ചില സാഹചര്യങ്ങളുടെ രൂപത്തിലൊക്കെ നിങ്ങളുടെ ആഗ്രഹം പൂർത്തിയാക്കാനായിട്ട് പ്രപഞ്ചശക്തി നിങ്ങളെ സഹായിക്കുന്നതാണ്.
അതുപോലെ തന്നെ എല്ലാം അവസാനിച്ചു എന്ന് നിങ്ങൾ വിചാരിച്ചിരുന്ന കാര്യങ്ങളിൽ നിങ്ങൾ വീണ്ടും ഒരു തുടക്കം കുറിക്കാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അത് തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു പുതിയ തുടക്കം തന്നെയാണ്. അതേപോലെ തന്നെ ജീവിതത്തിൽ പല കാരണങ്ങൾ കൊണ്ട് ഒറ്റപ്പെട്ടു പോയിട്ടുള്ള അല്ലെങ്കിൽ ഇപ്പോഴും ഒരു ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന ആളുകളെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടാവണമെന്ന് നിങ്ങൾ വളരെയധികം ആഗ്രഹിച്ചിരുന്ന, നിങ്ങളുടെ ജീവിതത്തിലായാലും മനസ്സിലായാലും വളരെ വലിയ സ്ഥാനം നൽകിയ ആരൊക്കെയോ നിങ്ങളിൽ നിന്നും അകന്നു പോയിട്ടുള്ള ഒരു സാഹചര്യമാണ് കാണുന്നത്.
അപ്പോൾ ആ ഒരു വ്യക്തിയുടെ ഓർമ്മകളിൽ നിന്ന് അല്ലെങ്കിൽ അവർ നിങ്ങൾക്ക് നൽകിയ ആ ഒരു സങ്കടത്തിൽ നിന്നും പുറത്തേക്ക് വരാനായിട്ട് നിങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതിനുവേണ്ടി നിങ്ങൾ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നുണ്ടാവാം. നിങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്തത്ര വേദന നൽകിയായിരിക്കാം ആ വ്യക്തി നിങ്ങളിൽ നിന്നും അകന്നു പോയത്. അപ്പോൾ ആ ഒരു വ്യക്തിയുടെ അകന്നു പോകൽ വല്ലാത്തൊരു ഒറ്റപ്പെട്ട മാനസിക അവസ്ഥയിലേക്കാണ് നിങ്ങളെ കൊണ്ടുചെന്നെത്തിച്ചത്. ഇപ്പോഴും ആ ഒരു സാഹചര്യത്തിലാണ് നിങ്ങളിൽ പലരും തുടരുന്നത് എന്നുള്ളതാണ് കാണുന്നത്. ഒരുപക്ഷെ അവർ വന്നിരുന്നെങ്കിലെന്ന് നിങ്ങൾ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നുണ്ടാവാം, വളരെയധികം ആഗ്രഹിക്കുന്നുണ്ടാവാം. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ആ ഒരു ഒറ്റപ്പെടലിന് അവസാനം ഉണ്ടാവാൻ പോകുന്നു എന്നുള്ള ഒരു സന്ദേശം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്.
നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കുള്ള ഫലം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. നിങ്ങളുടെ ചിന്താഗതിയിൽ മാറ്റങ്ങൾ വരുന്നുണ്ട്. ആ ഒരു ഒറ്റപ്പെട്ട അവസ്ഥ പൂർണ്ണമായിട്ടും ഒഴിവാക്കി സങ്കടങ്ങളെയൊക്കെ പൊട്ടിച്ചു മാറ്റി നിങ്ങൾ പുറത്തേക്ക് വരുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്.
ഇവിടെ നിങ്ങളിൽ പല ആളുകളും മറ്റുള്ളവരെ നിങ്ങളിലേക്ക് ആകർഷിക്കാൻ പ്രത്യേക കഴിവുകളുള്ള വ്യക്തികളാണ് എന്ന് കാണുന്നുണ്ട്. വിശാലമായ മനസ്സിനുടമകളാണ് നിങ്ങൾ. ഇപ്പോൾ നിയന്ത്രണങ്ങളോ ആശങ്കകളോ ഒന്നുമില്ലാതെ തന്നെ മറ്റുള്ളവരെ സ്നേഹിക്കാൻ നിങ്ങൾ മനസ്സ് കാണിക്കാറുണ്ട്. കൂടാതെ കലാപരമായിട്ടുള്ള കഴിവുകളുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങളിലെ അത്തരം കഴിവുകളെ പ്രയോജനപ്പെടുത്താനുള്ള ഒരു സമയം കൂടിയാണ് നിങ്ങൾക്ക് മുന്നിൽ ഉള്ളത് എന്ന് കാണുന്നുണ്ട്. അവിടെ കലാപരമായിട്ടുള്ള ഒരു പുരോഗതി തീർച്ചയായിട്ടും നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. കൂടാതെ നിങ്ങൾക്ക് ഇപ്പോൾ നിലനിൽക്കുന്ന സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം കണ്ടെത്താനായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതും കാണുന്നുണ്ട്. സാമ്പത്തിക ലാഭം വന്നു ചേരുന്നതിനുള്ള പല അവസരങ്ങളും നിങ്ങൾക്ക് മുന്നിലേക്ക് വന്നു ചേരുന്നതാണ്. കൂടാതെ പ്രതിസന്ധികൾ നിങ്ങൾക്ക് വന്നു ചേരുമ്പോൾ അവിടെ തളർന്നു പോവാതെ ആത്മധൈര്യത്തോടെ ഈ ഒരു സാഹചര്യവും നിങ്ങളിൽ നിന്നും കടന്നു പോവും എന്ന പ്രതീക്ഷയോടെ തന്നെ ഇരിക്കുക. അതേപോലെ തന്നെ നിങ്ങളിൽ പല ആളുകളും എന്തൊക്കെയോ കാര്യങ്ങളിൽ ഒരു നീതി കിട്ടണം എന്ന് വളരെയധികം ആഗ്രഹിക്കുന്ന ആളുകളാണ് എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളിൽ പലർക്കും നീതി ലഭിക്കുന്നുണ്ട്.
ജീവിതത്തിൽ ഒരു പുരോഗതി കൈവരിക്കാൻ കഴിയുന്ന തരത്തിൽ ചില പ്ലാനുകൾ പലരുടെയും ഉള്ളിൽ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. എന്നാൽ അതിനെക്കുറിച്ചുള്ള ചില നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ നിങ്ങളെ അത് നടപ്പിലാക്കുന്നതിൽ നിന്നും പിന്നോട്ട് വലിക്കുന്നുണ്ട്.
എന്നാൽ ഇവിടെ പ്രപഞ്ചം നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ അത്തരം ചിന്തകളെ മറികടന്ന്, ഭയത്തെ മറികടന്ന് ധൈര്യമായിട്ട് നിങ്ങളുടെ പ്ലാനുകൾ നടപ്പിലാക്കാൻ ആരംഭിക്കുക. കാരണം ഏതൊരു കാര്യത്തെയും ധൈര്യത്തോടെ സമീപിച്ചെങ്കിൽ മാത്രമേ അവിടെ ഒരു വിജയം നേടാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന് പ്രപഞ്ചം നിങ്ങളോട് പറയുന്നുണ്ട്.
സ്നേഹം നിങ്ങളിലേക്ക് വന്നെത്താനും തിരികെ മറ്റുള്ളവർക്ക് നൽകാനും നിങ്ങൾക്ക് കഴിയുന്നതാണ്.
തീർച്ചയായിട്ടും ഇവിടെ പുതിയ തുടക്കങ്ങളുടെയും അവസരങ്ങളുടെയും ഒക്കെ ഒരു എനർജി തന്നെയാണ് വീണ്ടും വന്നിരിക്കുന്നത്. വളരെയധികം അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന ഒരു സമയമാണ് നിങ്ങൾക്ക് ഇപ്പോഴുള്ളത്. അതിനാൽ തന്നെ ഈ ഒരു സമയം നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്താനും നിങ്ങളുടെ ആശയങ്ങളെ പുറത്തേക്ക് കൊണ്ടുവരാനുമൊക്കെ നിങ്ങൾ ശ്രമിക്കണം എന്ന് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നുണ്ട്.
നിങ്ങളിൽ പലരിലേക്കും വളരെയധികം ശക്തി കടന്നു വരുന്നുണ്ട്. പലതിനെയും അതിജീവിക്കാനും പല കാര്യങ്ങളിലും തീരുമാനങ്ങൾ എടുക്കാനുമൊക്കെയുള്ള ഒരു ധൈര്യം, തൻ്റേടം ഇവയൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്.
നിങ്ങൾക്ക് മുന്നോട്ടുള്ള ജീവിതയാത്രയിൽ എല്ലാ കാര്യങ്ങളിലും പോസിറ്റീവായിട്ടുള്ള ഒരു മുന്നേറ്റം അനുഭവിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലും തീരുമാനങ്ങൾക്ക് വേണ്ടിയൊക്കെ കാത്തിരിക്കുന്ന ഒരു സാഹചര്യമുണ്ടെങ്കിൽ അതും തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരുന്നുണ്ട്.
അപ്പോൾ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും പ്രാർത്ഥിക്കുക. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം ഇതായിരുന്നു. ഇതിൽ നിന്നും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ട് നിങ്ങൾക്ക് മാച്ചായിട്ട് വരുന്ന കാര്യങ്ങളെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങൾക്ക് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.